പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ അച്യുതൻ. അച്യുതൻ ചെയ്ത ചതിയെല്ലാം ചന്തു പുറത്തു കൊണ്ടുവരുന്നു. മാത്രവുമല്ല, മനഃപൂർവമാണ് റാംമോഹനെ കൊന്നത് എന്ന് തെളിയിക്കുകയും ചെയ്തതോടെ അച്യുതൻ്റെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അച്യുതനും വീട്ടുകാരും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ മാപ്പ് പറയുന്നതിനായി തയ്യാറാകുന്ന അച്യുതൻ തന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയും ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത അഭി ഇത് പ്രശ്നമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയുടെ മുന്നിൽ കരഞ്ഞ് മാപ്പ് പറയുകയാണ് ഇപ്പോൾ അച്യുതൻ. മാത്രവുമല്ല, തന്നെ വെറുതെ വിടണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചന്തു അത് നടക്കുകയില്ല എന്നും ജയിലിലേക്കാണ് നിന്റെ പോക്ക് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ അച്യുതനാകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതോടെ അച്യുതൻ താൻ ആരെയും കൊന്നിട്ടില്ല എന്ന് വ്യക്തമാക്കി ഇഷയുടെ കാലുപിടിച്ച് മാപ്പ് പറയുന്നു. To like, share and subscribe.